ഈ ആ നമ്മുടെ ബഹുമാനപ്പെട്ട ആലത്തൂര് എം പി എത്തിയിരിക്കുന്നു. അവർക്ക് സ്വാഗതം.
ഇപ്രാവശ്യത്തെ നമ്മളുടെ കൊയ്ത്തുത്സവത്തിന്റെ പേര് വല്ലമാണ്. വല്ലം എന്ന് പറഞ്ഞാൽ വിത്തുകൾ സൂക്ഷിക്കും.
ചാർജ് അതൊന്നുമില്ല, കണ്ടിടാനല്ല.
എൻ്റെ പേര് കാർത്തിക, ഞാൻ ബി ഫാം സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ ഇവിടെ.
ഏ ആരും കൊട്ടണില്ല. ആ.
ഈ പാടത്ത് വെച്ചിട്ടാണ് പ്രോഗ്രാം ഉണ്ടായിരുന്നത്. അതായത് ഇവിടെ രാവിലെ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഇവിടെ സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഓരോ കലാപരിപാടികൾ സ്റ്റേജിൽ അവതരിപ്പിക്കും. ചാർജ് ഒന്നുമില്ല.
എല്ലാവരും ഈ കൊയ്ത്തുത്സവ വേദിയിലെത്തുക, കസേരകളിൽ വന്നിരിക്കണം. നമ്മുടെ പരിപാടി.
ഡ്രോണൊക്കെ വിട്ടങ്ങൾ പോലും കേട്ടോ. ഒരു ചാറ്റാണെങ്കിൽ പറഞ്ഞത് കണ്ടിടാനല്ല.
ഇതൊരു ഗ്രാമീണ കാർഷികോത്സവമാണ്. കൃഷിയെയും കലയെയും സംയോജിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു ഉത്സവമായിട്ടാണ് നമ്മളിത് വിഭാവനം ചെയ്തിട്ടുള്ളത്. പാഠശാല എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമീണ സംഘവും കൃഷി പാഠശാലയും കലാപാഠശാലയും അടങ്ങിയിട്ടുള്ളതാണ്. ഇത് ഞങ്ങളുടെ ഇരുപത്താറാം ഇരുപതാമത്തെ വർഷമാണ്.
പതിനഞ്ചാമത്തെ കൊയ്ത്തുത്സവത്തിന്റെ എഡീഷനുമാണ്. അപ്പം നമ്മൾ പരമാവധി വിപുലമായിട്ടുള്ള പരിപാടികളായിട്ടാണ് ആലോചിച്ചിട്ടുള്ളത്. കാർഷിക പ്രദർശനങ്ങളും പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ വരുന്നവർക്ക് മുഴുവൻ നമ്മൾ നമ്മളുണ്ടാക്കിയിട്ടുള്ള കീടനാശിനി ഇല്ലാത്ത, രാസവളങ്ങളില്ലാത്ത ഭക്ഷണമാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. പിന്നെ കാർഷിക പരിപാടികളും കലാപരിപാടികളും വർക്ക്ഷോപ്പുകളൊക്കെ കൂടിയിട്ടുള്ള ഒരു എല്ലാറ്റിൻ്റെയും സമന്വയമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന വൈവിധ്യം. പരമാവധി വൈവിധ്യം ഉണ്ടാവുക, ആർട്ടിൻ്റെ കാര്യത്തിലായാലും കൃഷിയുടെ കാര്യത്തിലായാലും വിത്തുകളുടെ കാര്യത്തിലായാലും മനുഷ്യരുടെ കാര്യത്തിലായാലും പരമാവധി വൈവിധ്യം ഉണ്ടാവുക, അതിൻ്റെ മറ്റുള്ള പ്രശ്നങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവ് നേടുക, അതിനെ അതിജീവിക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ്. ഇപ്രാവശ്യത്തെ നമ്മളുടെ കൊയ്ത്തുത്സവത്തിന്റെ പേര് വല്ലമാണ്. വല്ലം എന്ന് പറഞ്ഞാൽ വിത്തുകൾ സൂക്ഷിക്കുന്ന സ്ഥലമാണ്. നമ്മളതിന് കൊടുത്തിട്ടുള്ളൊരു ക്യാപ്ഷൻ എന്ന് പറയുന്നത് മുളയ്ക്കാൻ സ്വപ്നം കണ്ട് വിത്തുകൾ മയങ്ങുന്ന ഇടം എന്നാണ്. അപ്പൊ മനസ്സിന്റെ ഓരോ വിത്തിന്, കലയുടെ വിത്തുകള്, കൃഷിയുടെ വിത്തുകള്, നന്മയുടെ വിത്തുകള്, സംസ്കാരത്തിന്റെ വിത്തുകളൊക്കെ മുളപെട്ടാൻ നമ്പി നിൽക്കുന്ന ഒരു വല്ലമായിട്ട് മാറണം ഓരോ മനസ്സും ഓരോ മനുഷ്യനും ഓരോ നാടും എന്നാണ് നമ്മുടെ ആഗ്രഹം. സന്തോഷം.
പോയത്. അതുകൊണ്ട് തന്നെ അവരുടെ ആത്മാവിനെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രവർത്തിച്ചു വരുന്ന ഗ്രാമീണ കലാ സാംസ്കാരിക സംഘടനയായ പാഠശാലയുടെ ഇരുപതാം വാർഷികവും പതിനഞ്ചാം കൊയ്ത്തുത്സവവുമാണ് ഇന്നും നാളെയും മറ്റന്നാളുമായി ഈ പാടശേഖരത്തിൽ നടക്കുന്നത്.
അത് നാടകം മാത്രമല്ല, അതിനപ്പുറത്ത് കുറേയും കൂടി കാര്യങ്ങൾ കൃഷിയായിട്ട് ബന്ധപ്പെട്ടുള്ള, സംസ്കാരമായിട്ട് ബന്ധമുള്ള, മണ്ണായിട്ട് ബന്ധമുള്ള, പ്രകൃതിയായിട്ട് ബന്ധമുള്ള കാര്യങ്ങൾ കൂടി ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് രണ്ടായിരത്തഞ്ചില് പാഠശാല എന്ന് പറയുന്ന ഒരു ചെറിയ സംഘം, ഇപ്പോഴും അതൊരു ചെറിയ സംഘം തന്നെയാണ് രൂപം കൊള്ളുന്നത്. ആ അതിൻ്റെ ശ്രീ യൂണിറ്റ് കൃഷി ചെയ്തിരുന്നു. ഈ പാടത്തിൻ്റെ അപ്പുറത്തായിരുന്നു കൃഷി ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ നല്ല വിചാരിച്ചേക്കാൾ നല്ല വിളവ് കിട്ടി. അത് മൈത്രി കുടുംബശ്രീ യൂണിറ്റ് ആയിരുന്നു. നല്ല വിളവ് കിട്ടി. ഞങ്ങളെല്ലാവരും കൂടി ചെയ്യുമായിരുന്നു. അപ്പോൾ ആ വിളവ് കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഞങ്ങൾ കൊയ്ത് കൊയ്ത ദിവസം നമുക്ക് കുറച്ച് വിഷമം പറഞ്ഞ പോലെ തന്നെ സന്തോഷം കൂടി നമുക്ക് പറയണമെന്നുണ്ട്. എന്തായാലും പിന്നെ അത് മാത്രമല്ല, വേറെ വലിയ സന്തോഷം തോന്നുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, വളരെ ചെറിയൊരു സംഘമാണ് ആ പാഠശാല തുടങ്ങി വെച്ച ഒന്ന്.
എത്രമാത്രം ആളുകളുടെ പിന്തുണയോട് കൂടിയിട്ടാണ്. നമ്മുടെ മാത്രമായിട്ട് നമുക്കൊന്നും നടത്താൻ പറ്റില്ല, കുറച്ച് ആളുകളേ ഉള്ളൂ. പക്ഷേ നാട്ടിലെ എല്ലാ ഒരു എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും വളരെ തുറന്ന, നാട്ടിൽ നിന്ന് മാത്രമല്ല പുറമേ നിന്നും ഉണ്ട് കേട്ടോ, പല രീതിയിലുള്ള സഹായങ്ങൾ വന്നുകൊണ്ടാണ് നമുക്ക് ഇത്രയും കാലം ഇങ്ങനെ നിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, ഇപ്പോഴും ഇത് തുടർന്ന് പോകുന്നതും. ഇതിൽ ഏറ്റവും വലിയ നമുക്ക് സന്തോഷം അല്ലെങ്കിൽ ഏറ്റവും ആദി സാമ്പത്തികമൊക്കെ ഉണ്ടെങ്കിൽ പോലും, സാമ്പത്തിക പ- പ്രശ്നങ്ങൾ പല സമയത്തും വന്നിട്ടുണ്ടെങ്കിലും അതിനേക്കാൾ ഉപരി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു പരിപാടി നടത്തുമ്പോൾ ഉണ്ടാവുന്ന വലിയ തിരക്കുണ്ടാവും രാത്രികൾ. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം പൂരപ്പറമ്പിലൊക്കെ നടക്കുന്ന പോലെ ഒരു കുഞ്ഞു കാര്യം ഉണ്ടായാൽ മതി, ഇത് മൊത്തം പൊളിഞ്ഞു പോകും. ഇതുവരെ ഉണ്ടാവാത്തത് അത് അതാണ് ഓരോ പ്രാവശ്യവും നമ്മുടെ ടെൻഷൻ ആവുക. അത് ഇതുവരെ നമുക്കങ്ങനെ നടന്നിട്ടില്ല, വേണ്ടി വന്നിട്ടില്ല. ഒരു കൊ- പ്രശ്നം ഉണ്ടാവാതെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അത് ഈ നാട്ടുകാരുടെ വളരെ തുറന്ന സ്നേഹപൂർണ്ണമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് തന്നെയാണ് അത് ദോഷം തോന്നുന്നുണ്ട്. ഇപ്രാവശ്യം ഓരോ കൊയ്ത്തുത്സവത്തിനും ഓരോ പേര് നമ്മൾ ഇടാറുണ്ട്. അത് ഇപ്രാവശ്യം വല്ലം എന്നാണ്. വല്ലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വിത്തുകൾ സൂക്ഷിക്കുന്ന ഒരു ഒരു അല്ലെങ്കിൽ കൂട്ടായ്മയുടെ ഒരു ഭാഗമാണെന്ന് വിചാരിക്കുന്നു.
ഹലോ, നമ്മുടെ ഈ വല്ലം എന്ന് പറഞ്ഞ പ്രോഗ്രാമിന് വന്നപ്പോൾ ഇവിടെ കാർത്തിക എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി സ്വന്തമായിട്ട് അവർ മേഡ് ചെയ്ത് ഉണ്ടാക്കുന്ന മാലകളും കുറച്ച് ഫാൻസി ഐറ്റംസ് കണ്ട്.
എന്തായാലും വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. പിന്നെ ഇവിടെ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി പറഞ്ഞത് നമുക്കറിയാം, അനുസ്മരണം നടക്കുന്നുണ്ട്. അതിൽ ഗിരീഷ് അത് പത്മനാഭേട്ടന്റെയും വേലായുധന്റെയും അനുസ്മരണം ഗിരീഷ് ചെയ്യും.
അപ്പോൾ നമുക്ക് ആ കുട്ടീനോട് തന്നെ ചോദിച്ചു നോക്കട്ടോ എന്തൊക്കെയാ കാര്യങ്ങളെന്നൊക്കെ. പിന്നെ അതുമല്ല, കുട്ടി ഡിഗ്രിക്ക് അന്ന് പഠിക്കുന്നത്.
രണ്ടുപേരും കൂടി നമുക്ക് പറയാതെ പറയാതിരിക്കാൻ പറ്റില്ല.
നമുക്ക് നോക്കാം.
ഒന്ന് എന്താ പറയാ, സ്നേഹം നിറഞ്ഞ, പ്രകൃതിയോട് വളരെ സ്നേഹമുള്ള, മനുഷ്യരോട് വളരെ സ്നേഹമുള്ള, വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള, മണ്ണിൽ ഉറച്ചു നിൽക്കുന്ന കാലുള്ള ഒരു താരം എന്ന്, സിനിമാ താരം താരങ്ങളാണ് ആകാശത്താണ് നിൽക്കേണ്ടത്.
എൻ്റെ പേര് കാർത്തിക, ഞാൻ ബി ഫാം സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ ഇവിടെ കൊയ്ത്തുത്സവത്തിന് ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്റ്റാള് ഇടണത്. കാരണം എനിക്കിതൊരു ഇഷ്ടമാണ് ഈ ബ്രേസ്ലെറ്റുകളൊക്കെ ഉണ്ടാക്കാൻ. ഞാനിത് വാങ്ങിച്ച് എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയതാണ്, ഉണ്ടാക്കണതാണ് ഒഴിവ് കിട്ടണ സമയത്ത്.
പക്ഷെ അദ്ദേഹം മണ്ണിൽ ഉറച്ചു നിൽക്കുന്ന, കൃഷിയെ സ്നേഹിക്കുന്ന നല്ല കൃഷിക്കാരനും കൂടിയായിട്ടുള്ള അദ്ദേഹത്തെയും വളരെ സ്നേഹത്തോടെ വേദനയോടെ, നമുക്ക് സിനിമാ പ്രവർത്തകർ എന്നുള്ള നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതിലേക്ക് കടക്കാത്തത്.
പിന്നെ ഇതിൽ കുറേ കളർ ബീഡ്സ് വരുന്നുണ്ട്. ഇത് നല്ല ഗ്ലാസ് ബീഡാണ്, ഇത് സീഡ് ബീഡാണ്.
അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ വേദനയോടെ അനുസ്മരിക്കുന്നു.
അപ്പോൾ എല്ലാത്തിനും വേറെ വേറെ രസങ്ങളാണ്, കുറേ കളറുകളുണ്ട്.
അതുപോലെ ഗിരീഷ് ഇവിടെ അനുസ്മരിക്കും. എന്തായാലും ഈ ഇരുപതാമത്തെ വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, പതിനഞ്ചാമത്തെ കൊയ്ത്തുത്സവത്തിലേക്ക് കടക്കുമ്പോൾ എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളതാണ്.
ഇപ്പം എല്ലാവരും ഇതാണ് ട്രെൻഡ് എന്നുള്ള ഇതിൽ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്.
അടുത്ത പ്രാവശ്യം നമുക്ക് നമുക്കും പ്രായമായി വരികയാണ്.
എനിക്കും ഇഷ്ടമാണ്, നിങ്ങൾക്കും ഇഷ്ടമാണ്.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് എത്രത്തോളം ആളുകൾ പുതിയ തലമുറ ഒരുപാട് വന്നിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും വരൂ, കൊയ്ത്തുത്സവത്തിനും വരൂ കാണാൻ.
അതിന്റെ കൂടെ.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇപ്പൊ നമ്മുടെ ഈ മുന്നിലിരിക്കുന്ന ആൾക്കാര് ഒരു കണക്കിന് നോക്കുമ്പോൾ ഈ ആ നമ്മുടെ ബഹുമാനപ്പെട്ട ആലത്തൂര് എം പി എത്തിയിരിക്കുന്നു. അവർക്ക് സ്വാഗതം.
കൊയ്ത്തുത്സവം എന്ന് പറയുമ്പോൾ നമുക്ക് കൊയ്ത്തുത്സവം എന്ന് പറഞ്ഞ് ഇവിടെ ഒരു പരിപാടി നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ നാട്ടിലേക്ക് വന്ന കാലഘട്ടത്തിൽ എന്താണ് ഇതൊന്നും തന്നെ അറിയില്ല. അവർക്ക് എല്ലാവർക്കും ഒരു അറിവിന്റെ പാഠമായിട്ടുള്ള ഒരു മേഖലയാണ് നമ്മുടെ ഈ കൊയ്ത്തുത്സവം എന്ന് പറയുന്നത്. ഇവിടെ വന്നാൽ അവർക്ക് എല്ലാം മനസ്സിലാവും, എങ്ങനെയാണ് കർഷകരുടെ അധ്വാനം എന്നും അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉദ്ഘാടന കർമ്മത്തിനായി ക്ഷണിക്കുന്നു.
അത് കല്ലുപ്പാണ്, ഇന്ദുപ്പിന്റെ കല്ലുപ്പ്. ആ, ഇതൊക്കെ ഓർഗാനിക് ആണ്. ബ്ലാക്ക് റൈസ് ആണ്, ബ്ലാക്ക്.
ബഹുമാന്യ യോഗാധ്യക്ഷൻ, ആദ്യമായി തന്നെ ഈ പാഠശാലയുടെ ഇരുപതാം വാർഷികത്തിനും കൊയ്ത്തുത്സവത്തിനും എല്ലാവിധത്തിലുള്ള നന്മകളും വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് ഞാൻ ആദ്യമേ അറിയിക്കുക. എന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഞാനേറെ സമയമെടുത്ത് സംസാരിക്കുന്നില്ല. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് നമ്മുടെ ഇവിടെ കർഷകരും സാംസ്കാരിക പ്രവർത്തകരും ജനപ്രതിനിധികളും എല്ലാവരും കാർഷിക സംസ്കാരം ഉയർത്തിപ്പിടിക്കുക എന്ന വലിയൊരു സന്ദേശമാണ്. നമുക്കറിയാം, നമ്മുടെ നാട് ഒരു കാർഷിക പ്രാധാന്യമുള്ള രാജ്യം നാടാണ്. കർഷകന്റെ കർഷകർ അധ്വാനിച്ച് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ നിർവഹിച്ചു പോകാൻ വേണ്ടി നമ്മുടെ സമൂഹത്തെ പ്രാപ്തമാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഇന്ന് നമ്മുടെ കേരളത്തിലെ ചെറുപ്പക്കാരടക്കം.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ആറങ്ങോട്ടുകര കലയ്ക്കും ഇത് മാത്രം സമ്പന്നല്ല, ഒരുപാട് സയന്റിസ്റ്റുകളുള്ള ഒരു സ്ഥലം കൂടിയാണ്. രസതന്ത്രത്തിലാണ് ഡോക്ടറേറ്റ്. പിന്നെ ഇതുപോലെ കലാപാഠശാലയിൽ തന്നെ അംഗമാണ്. നമ്മുടെ ഇവിടെ ഇതുപോലെ ക്യാമ്പുകളിലൊക്കെ വന്ന് കളിച്ച് വളർന്ന നമ്മുടെ കുട്ടിയാണ്. പിന്നെ ഇതിൽ നമുക്ക്
മോനെ ദക്ഷല്ലേ? ആ, ദക്ഷ. സ്ഥാനം ഇല്ലാന്ന് ഐഡിനല്ലേ? ആ, നിക്ക്. മൂന്നാം സ്ഥാനം പങ്കിട്ട രണ്ടുപേരാണ് ദക്ഷ, ഇലാൻ ഐഡി. പക്ഷെ ക്യാഷ് അവാർഡ് കിട്ടിയില്ലേ?
മൂന്നാം സ്ഥാനത്തൊക്കെ കൊടുത്തു.
അതായത്
ഇലാൻ ഐഡിൻ മൂന്നാം സ്ഥാനം പങ്കിട്ട രണ്ടുപേരാണ്. ഇല്ല, അദ്വൈതാണോ? അദ്വൈതാണോ മോനെ? അദ്വൈത് വാ. ഇനി പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവരാണ്. ഒന്നാം സ്ഥാനം ആര്? മുതിർന്നവരുടെ കൂടെ മത്സരിച്ച് സമ്മാനം നേടിയ ആളാണ്. ആ അതെ, പതിനഞ്ച്.
ഒരു തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ എഴുപത്തിയെട്ടിൽ ഞാൻ കലാമണ്ഡലത്തിൽ ചേർന്ന് എൺപത്തി ഏഴോടുകൂടി ഞാൻ ബോംബെക്ക് പോയി. എനിക്ക് ഈ കൊയ്ത്തുത്സവത്തിനൊന്നിലും ഇതുവരെ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. ഏതായാലും എനിക്കെന്നെ ഈ നാട്.
യാദവാധിപ നിന്നെ ഹൃദി ചിന്ത നിതമേ വളരുന്നു കരുണ വരണം. അജിത ഹരേ ജയ മാധവ വിഷ്ണു അജിത ഹരേ ജയ മാധവ വിഷ്ണു അജിത.
നിലനിൽക്കുന്ന ഒരു കൈമാറ്റ രീതിയും കൂടിയാണ്. അങ്ങനെ കൈമാറുന്ന അവർക്കും അവർക്കും ആവശ്യമാണ് ഈ പാട്ട്, അല്ലേ? നിരന്തരമായി രാവിലെ എഴുന്നേറ്റ് വൈകുന്നേരം വരെ ജോലി ചെയ്ത് മടുത്ത് ഉറങ്ങണ ഒരു വീട്ടുകാർക്കും ആവശ്യമാണ് ഒരു ശ്വാസം ശ്വാസം കഴിക്കാനുള്ള ഒരു ഇടവേള. അതാണ്.